അപ്പോൾ നമ്മളെ മുക്കുറ്റി ചാന്ത് തൊടാൻ വേണ്ടി മുക്കുറ്റി പറിക്കുക കേട്ടോ. എന്താ നമ്മളിത് നല്ല കഴുകിയിട്ട് ഇതിൻ്റെ നീര് നല്ല പിഴിഞ്ഞെടുത്തിട്ട് വേണം കേട്ടോ നെറ്റിയിൽ തൊടാൻ വേണ്ടിയിട്ട്. നല്ലതാണ് കേട്ടോ, അത് തൊട്ടാൽ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്, പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ. അപ്പോൾ നമുക്കിതപ്പോൾ എനിക്കിപ്പോൾ പനിയൊക്കെ വന്നതപ്പോൾ മാറിയിട്ടുള്ളൂ. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം കുളിച്ചിട്ട് അമ്പലത്തിൽ പോകാൻ പറ്റിയതൊരു ഭാഗ്യം. അപ്പോൾ ഇതും നമുക്ക് നെറ്റിയിൽ തൊടാമല്ലോ. അപ്പോൾ നമുക്ക് നല്ലൊന്ന് കയ്യിൽ നല്ല ഉരച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ഇതിൻ്റെ നീര്. നമ്മളിതാ ഇതേ നല്ലോണം ഇങ്ങനെ ഇതാക്കിയതിന് ശേഷം നാഡീ ഞരമ്പുകൾക്കൊക്കെ നല്ലതാട്ടോ. ഇത് തൊട്ട് കഴിഞ്ഞാലേ നെറ്റിയുടെ നടുക്ക് തൊട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ നമുക്കൊരു ഉഷാറൊക്കെ വരും. പിന്നെ വാതപിത്ത കഫത്തിൻ്റെ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ മാറാനൊക്കെ നല്ലതാട്ടോ മുക്കുറ്റി ചാന്ത് തൊടുന്നത്. പിന്നെ നമുക്ക് തൊടാം, കുറച്ച് കിട്ടി. അപ്പോൾ എല്ലാവരും കർക്കിടകം കഴിയണ വരെ ഇതെല്ലാം ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് ഇങ്ങനെ തൊട്ടിട്ട് ശീലാക്കൂ കേട്ടോ. നല്ലതാണ് കേട്ടോ ആരോഗ്യത്തിനൊക്കെ.